രാജ്യത്തെ മുസ്ലിം വിഭാഗത്തെ വേട്ടയാടാൻ സംഘപരിവാർ ഉപയോഗിക്കുന്ന പശുരാഷ്ട്രീയത്തിന് മറ്റൊരു ഇര കൂടി. കന്നുകാലി മോഷണം ആരോപിച്ച ബീഹാറിൽ മുപ്പത്തിരണ്ടുകാരനായ മുസ്ലിം യുവാവിനെ സംഘപരിവാറിന്റെ ആൾക്കൂട്ടം അടിച്ചുകൊന്നു. ബീഹാറിലെ പാട്നയ്ക്കടുത്ത ഫുൽവരി ഷെരീഫിൽ ബുധനാഴ്ചയാണ് സംഭവം. മണിക്കൂറുകളോളം മർദ്ദിച്ചാണ് മുഹമ്മദ് ആലംഗീറിനെ സംഘപരിവാർ അനുകൂലികൾ കൊലപ്പെടുത്തിയത്. ബുധനാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെ ആലംഗീറും മറ്റൊരാളും ചേർന്ന് ഒരു തൊഴുത്തിൽ നിന്ന് പോത്തിനെ അഴിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്നാരോപിച്ചാണ് ആൾക്കൂട്ടം ആക്രമിച്ചതും കൊലപ്പെടുത്തിയതും. ആലംഗീറിന്റെ കൂടെ ഉണ്ടായിരുന്നയാൾ ഓടി രക്ഷപ്പെട്ടു. വിവരമറിഞ്ഞ ഉച്ചയോടെയാണ് പോലീസുകാർ സംഭവ സ്ഥലത്തെത്തിയത്. അതുവരെ ആലംഗീറിന് മർദ്ദനമേറ്റുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പോലീസ് എത്തി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വൈകിട്ടോടെ ആലംഗീർ മരണപ്പെടുകയായിരുന്നു. ബി ജെ പിയുടെ പശുരാഷ്ട്രീയവും അതിന്റെ പേരിൽ മുസ്ലിങ്ങളെയും ദളിതരെയും കൊന്നൊടുക്കുന്നതെന്നും രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇന്ത്യയിൽ പുതിയ സംഭവമല്ല. ദാദ്രിയിലെ അഖ്ലാഖ്, ഹരിയാനയിലെ ജുനൈദ്, ജാർഖണ്ഡിലെ പഹ്ലൂഖാൻ തുടങ്ങി അനേകം പേർക്ക് സംഘപരിവാറിന്റെ ആൾക്കൂട്ടങ്ങളുടെ ക്രൂരമായ മർദ്ദനങ്ങളെ തുടർന്ന് ജീവൻ നഷ്ടമായിട്ടുണ്ട്. ഗുജറാത്തിലെ ഉനയിലടക്കം അനേകം യുവാക്കൾക്ക് അതിഭീകരമായി മർദ്ദനങ്ങളേൽക്കേണ്ടി വന്നു. ഉത്തരേന്ത്യയിലെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ഗോസംരക്ഷകരെന്ന പേരിൽ സംഘപരിവാർ ഗുണ്ടകൾ അഴിഞ്ഞാട്ടം നടത്തുകയാണ്. രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് പശുവിറച്ചി കഴിച്ചുവെന്ന പേരിൽ ഒരു സംഘം മുഹമ്മദ് അഖ്ലാഖിനെ നിഷ്ഠൂരമായി കൊന്നത്. അതിനു നാലു മാസം മുമ്പ് രാജസ്ഥാനിലെ ബിൻലോഗയിൽ ഒരു ആഘോഷത്തിനായി ഇരുന്നൂറ് പശുവിനെ കൊന്നുവെന്ന കിംവദന്തി പരത്തി അബ്ദുൽ ഗഫാർ ഖുറൈശി എന്നയാളെ കൊലപ്പെടുത്തിയിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തിയൊമ്പതിന് ഡൽഹിയിലെ ചില്ല ഗ്രാമത്തിൽ പോത്തുകളെ കടത്തിയെന്നാരോപിച്ച നാല് ട്രക്ക് ഡ്രൈവർമാരെ ആൾക്കൂട്ടം ആക്രമിച്ചിരുന്നു. ഇത് ഒറ്റപ്പെട്ട സംഭവമെന്ന് നിസ്സാരവൽക്കരിച്ച സാഹചര്യത്തിലാണ് ഉത്തർപ്രദേശിലെ ദാദ്രയിൽ മുഹമ്മദ് അഖ്ലാഖ് ആൾക്കൂട്ട ഭീകരതയ്ക്ക് ഇരയാകുന്നതും ഏറ്റവും ക്രൂരമായി കൊല്ലപ്പെടുന്നതും. സംഭവത്തിൽ പതിനെട്ട് പ്രതികൾ അറസ്റ്റിലായിരുന്നു. അഖ്ലാഖിന്റെ വീട്ടിൽ സൂക്ഷിച്ചിരുന്നത് ആട്ടിറച്ചിയായിരുന്നുവെന്ന് മെഡിക്കൽ വെറ്റിനറി സംഘത്തിന്റെ പരിശോധനയിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പ്രതികൾക്ക് രക്ഷപ്പെടാൻ രണ്ടാമത് നടത്തിയ പരിശോധനയിൽ പശുവിറച്ചിയായിരുന്നു എന്ന് തെളിഞ്ഞതായി സംഘപരിവാർ വക്താക്കൾ വാദിച്ചു. താൻ കഴിഞ്ഞ ഭക്ഷണത്തിന്റെ പേരിൽ ഒരാൾ കൊല്ലപ്പെട്ടുവെന്ന യാഥാർത്ഥ്യം അവശേഷിപ്പിച്ച ഫാസിസം അടുക്കളയിലുമെത്തി എന്ന ചർച്ച ഇതോടെ വ്യാപകമായി. ഈ കേസ് അന്വേഷിക്കുകയും പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്ത സുബോധ് കുമാർ സിംഗ് പശുഭീകരരുടെ നോട്ടപ്പുള്ളിയായി മാറി. അതുകൊണ്ടാകാം ബുലന്ദ് ഷഹർ കലാപം സ്വാഭാവികമാണെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പ്രതികരിച്ചത്. പശുക്കളെ കൊന്നത് സംബന്ധിച്ച് സ്വത്തര അന്വേഷണത്തിന് ഉത്തരവിടുകയും സുബോധ് കുമാർ സിംഗിന്റെ കൊലപാതകത്തെ പറ്റിയോ വർഗീയ കലാപത്തെ പറ്റിയോ അന്വേഷിക്കുന്നതിൽ വിമുഖത കാണിക്കുകയായിരുന്നു യോഗി അന്ന് ചെയ്തത്.
നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന രണ്ടായിരത്തി പതിനാല് മുതൽ നൂറോളം ആൾക്കൂട്ട ആക്രമണങ്ങൾ പശുവിന്റെ പേരിൽ മാത്രം നടന്നു കഴിഞ്ഞിരിക്കുന്നു. മുന്നൂറ്റി പതിനാല് പേർ ആക്രമണത്തിന് ഇരയാവുകയും മുപ്പത്തിയൊമ്പതോളം പേർ കൊല്ലപ്പെടുകയും ചെയ്തു. പശുക്കളെ പരിപാലിച്ച് ഉപജീവനം നയിക്കുന്ന ദളിതരും മുസ്ലിങ്ങളുമാണ് ഇത്തരത്തിൽ ആക്രമണത്തിന് ഇരയാവുന്നതും കൊല്ലപ്പെടുന്നതും. ബി ജെ പി ഗോവധ നിരോധന നിയമം തങ്ങളുടെ സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കിയതോടെ പശു സംരക്ഷണത്തിന്റെ പേരിൽ നടക്കുന്ന ആൾക്കൂട്ട ആക്രമണങ്ങളും കൊലപാതകവും നിയമവിരുദ്ധമല്ലാതായിരിക്കുകയാണ്. തെരുവിൽ വെച്ചോ വീട്ടിൽ കയറിയോ ഗോരക്ഷക ഗുണ്ടകൾക്ക് ആരെയും ആക്രമിക്കാം, കൊലപ്പെടുത്താം. ആര് ചോദ്യങ്ങൾ ഉന്നയിച്ചാലും പശുവിനെ സംരക്ഷിക്കാനായിരുന്നു എന്ന് പറഞ്ഞാൽ മാത്രം മതി. അതുതന്നെയാണ് ബീഹാറിലും ആലംഗീറിന്റെ കാര്യത്തിൽ നടന്നത്. News desk, Public Kerala.